ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുഭാഗം പന്ത്രണ്ട്, സൂക്തം നൂറ്റി പതിനഞ്ചാണ്. ഇതില് പാപപുണ്യങ്ങളെ പറ്റിയല്ലാണെന്ന് പറയുന്നത്, പാപത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം മോചിപ്പിക്കണേ എന്ന് പറയുകയാണ്. അപ്പൊ മനുഷ്യന് പാപം ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ? പറ്റൂല. എന്തെങ്കിലും തരത്തിൽ പാപം ചെയ്തേ പറ്റുള്ളൂ. അതെന്തുകൊണ്ടാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്കെന്താണെന്ന് ആ മന്ത്രത്തിലൂടെ കേൾക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പന്ത്രണ്ട് സൂക്തം നൂറ്റി പതിനഞ്ച്. ഋഷി ബ്രഹ്മാവ്, ദേവത വിശ്വദേവന്മാര്, ഛന്ദസ് അനുഷ്ടുപ്പ്. യത് വിദ്വാംസോ യത് വിദ്വാംസ ഏനാംസി ചകൃമാവയം യൂയം നസ്തസ്മാൻ മുഞ്ചത വിശ്വേ ദേവാഃ സജോഷസഃ യതി ജാഗ്രത് യതി സ്വപന്നേന ഏനസ്യോകരം ഭൂതം മാ തസ്മാത് ഭവ്യം ചദ്രു പദാദിവ മുഞ്ചതാം ദ്രുപദാദിവ മുചാനഃ സ്വിന്നഃ താത്വാ മലാദിവ ഭൂതം പവിത്രേണൈവാജ്യം വിശ്വേ ശുംഭന്തു മൈനസഃ. ഭാവാർത്ഥം: ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന പാപങ്ങളിൽ നിന്നും വിശ്വദേവകൾ നമ്മെ രക്ഷിക്കട്ടെ. ബോധ അബോധ അവസ്ഥയിൽ ചെയ്ത പാപത്തിൽ നിന്നും തടി കൊണ്ടുള്ള പാദബന്ധനത്തിൽ നിന്നെന്ന പോലെ ഭാവിയിലും രക്ഷിക്കുക. അങ്ങനെ പാപമുക്തനായ എന്നെ ജപം ബാഹ്യശുചിത്വം ചെയ്യുന്ന പോലെയും അരിപ്പ നെയ്യിനെ ശുദ്ധമാക്കുന്ന പോലെയും നമ്മെ ശുദ്ധീകരിക്കുക.
ഇവിടെ പറയുന്നത് നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന പാപങ്ങളിൽ നിന്നും വിശ്വദേവകൾ നമ്മളെ രക്ഷിക്കട്ടെ. അതായത് ആ ശക്തികൾ നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറയുകയാണ്. ഏതെന്ന്? അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന പാപങ്ങൾ. എന്താണ് അറിഞ്ഞു ചെയ്യുന്ന പാപങ്ങൾ? അത് നമുക്കറിയാം. നമ്മളെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, കാര്യലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചിലപ്പം പാപമെല്ലാം ചെയ്യും. ഒരു ഉദാഹരണത്തിന് നമുക്ക് ഭയ ഭയങ്കരമായ വിശപ്പ് എന്ന് വെച്ചോ, പൈസയും കൈമലില്ല, ഒന്നുമില്ല.
അപ്പോൾ നമ്മളെ പറമ്പത്ത് നിന്നാൽ അടുത്ത വീട്ടിലൊരു മാവിലെ മാങ്ങ നമ്മളെ പറമ്പത്ത് വന്ന് കിടക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ചെടി ഇപ്പഴും വരുമല്ലോ. അത് പറിക്കുന്ന തെറ്റാണെന്നറിയാം, കാരണം അടുത്ത വീട്ടിലെ മാങ്ങയാണ്, എന്നാലും വിശന്നിട്ട് സഹിക്കുന്നില്ല. അപ്പൊ ആരും അപ്പുറം ഇപ്പുറം ഇല്ലാന്ന് വെച്ചാൽ നമ്മളെ പറമ്പത്ത് വേണമല്ലോ, അത് ചിലപ്പം പൊട്ടിച്ചെടുത്ത് കഴിച്ചെന്ന് വരും. അത് തെറ്റാണോ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു പൊട്ട് ചെയ്യുന്ന പാപം തന്നെയാണ്. അതിനൊരു റീസൺ ഉണ്ടാകാം. പിന്നെ വെറുതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മോഷ്ടിക്കുന്നവർ വേറെയുണ്ട്. അതെല്ലാം പാപ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപകർമ്മങ്ങളാണ്. എന്നാൽ അറിയാതെ ചെയ്യുന്ന പാപകർമ്മങ്ങൾ എന്താണ്? ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പണ്ട് സതി സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പം ഭർത്താവ് മരിച്ചാൽ ഭാര്യയോട് നിർബന്ധിച്ചിട്ട് പോയില്ലെങ്കിൽ പിടിച്ച് തള്ളിയിട്ട് അതിനകത്തോട്ട് തീയിടും. എന്താണ് നമ്മൾ വിചാരിക്കുന്നത്? നല്ല ധർമ്മമാണ്, ആ ധർമ്മം ചെയ്യണം. ഭർത്താവ് മരിച്ചാൽ ഭാര്യേനെ തീ കൊണ്ടിടണം, ഇല്ലെങ്കിൽ അത് പാപമാണ് എന്ന് നമ്മളൊരു ധാരണ നമ്മളിൽ എങ്ങനെയല്ലോ വന്നു കൂടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് സത്യമാണോ? അല്ല. എങ്കിൽ പിന്നെ ഇന്നത് സത്യമാണെങ്കിൽ ഇന്നും അത് അനുസരിക്കണ്ടേ? ഇല്ല. അതുമാതിരി ഒരു കാലത്തിൽ ചിലവർക്കൊന്നും ക്ഷേത്രത്തിൽ പ്രവേശനമില്ലായിരുന്നു, പിന്നെ അത് പേരാമെന്നായി. അപ്പൊ ആ കാലത്ത് വിശ്വസിക്കുന്നവരെല്ലാം കയറിപ്പോയാൽ എന്തോ തെറ്റായിട്ട് ധരിക്കും. ഒരു കാലത്ത് വേദം എല്ലാവർക്കൊന്നും പഠിക്കാൻ പാടില്ലായിരുന്നു, കേട്ടുപോയാൽ തന്നെ ചുവട്ടിൽ അത് ഒഴിക്കണം, അത്രയും പാപമാണ്. പക്ഷെ ഇന്ന് എന്താണ്, എല്ലാവർക്കും പഠിക്കാനായി. അപ്പൊ ഒരു കാലത്ത് അത് തെറ്റാതെ വേറൊരു കാലത്ത് നമ്മൾ ശരിയായിട്ട് ധരിക്കുകയാണ്. ഇത് തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊണ്ടുണ്ടായതാണ്. എന്നാൽ വേദത്തിൽ എന്താണ് പറയുന്നത്? യഥാർത്ഥ വേദം എടുത്ത് വായിച്ചു പോയി കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ സ്ത്രീയോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവനവിടെ കിടക്കട്ടെ, അവൻ മരിച്ചു കഴിഞ്ഞ് ഇനി നിനക്ക് അവനുമായിട്ട് ഒരു കാര്യമില്ല, നീ അവൻ്റെ വാളും എടുത്തിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങാനാണ്, കാരണം നിനക്ക് കുട്ടികളെ പോറ്റാനുണ്ട് എന്നാണ് വേദം പറയുന്നത്. പക്ഷേ നമ്മൾ വേദത്തിൽ നിന്നും ധരിച്ചു വെച്ചിട്ടാണ് ഈ മണ്ടത്തരം ചെയ്തു വെച്ചത്, ആരെല്ലോ പറയുന്നത് കേട്ടിട്ട്. അതുപോലെ തന്നെ വേദത്തിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ സമൂഹത്തിലെ ഏറ്റവും താഴെയുള്ളവനും വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ ധരിച്ചു വെച്ചത് എന്താണ്? അപ്പൊ ഇതെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള പാപമായിട്ടല്ല കാണേണ്ടത്. അപ്പൊ ചിലതെല്ലാം നമ്മൾ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ശരിയാണെന്ന് വിചാരിച്ചിട്ട് ചെയ്തെന്ന് വരും. ഓ, നമ്മൾ വേദം തൊടാൻ പാടില്ല. ഇപ്പം സ്ത്രീകൾക്കും തന്നെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, വേദമൊന്നും സ്ത്രീകൾക്ക് തൊട്ടുകൂടാ, എന്തെല്ലോ ആയിപ്പോയി. ഇതെല്ലാം തെറ്റായ ധാരണ. പക്ഷേ അതെല്ലാം എവിടുന്നോ നമ്മൾ അറിയാതെ വന്നു ചേർന്ന വിശ്വാസത്തിന്റെ പേരിലുള്ള തെറ്റിദ്ധാരണകൾ, പാ തെറ്റിദ്ധാരണകൾ. അപ്പൊ അറിയാതെ ചില പാപങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പണ്ട് കാലത്ത് ഭർത്താവ് മരിച്ചാൽ സ്ത്രീക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നും ആയിരിക്കില്ല, പിടിച്ചുകൊണ്ടേ തീ കൊണ്ടിടും. നമ്മൾ ശരിയാണ് ധർമ്മമാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് പാപം തന്നെയാണ്. വേദങ്ങളെല്ലാം അതിനെതിരാണ്. അപ്പം നമ്മൾ അറിയാതെ ഇങ്ങനെ പല തെറ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ നടന്നു പോകുമ്പോൾ അറിയാതെ ഉടുമ്പ് ചത്തു അതൊന്നുമല്ല, അതും പാപം തന്നെ. ഇങ്ങനെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ, ഒരു ഉദാഹരണം തന്നെ ഇന്നത്തെ മതങ്ങൾ, ഒരു മതം തന്നെ പലതായി തിരിഞ്ഞിട്ട് ഒരാൾ ശരി എന്ന് പറയുമ്പോൾ ഒരു മതത്തിലുള്ള ആൾക്കാർ തന്നെ, പുസ്തകം ഒന്നാണ്, ഒരേ പുസ്തകമാണ്, ഒരേ ഈശ്വരൻ പറയുന്ന മാതിരിയാണ് അതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ രണ്ട് കൂട്ടർ രണ്ട് തരത്തിലാണ് ചെയ്യുക. ഒരു കൂട്ടർ എന്ത് വിചാരിക്കും, ഇന്നത് ചെയ്താൽ തെറ്റാണ്, അവർ നരകത്തിലെത്തുന്നു. മറ്റേ വിഭാഗം എന്ന് പറയല്ല, അത് ചെയ്താൽ അത് ശരിയാണ്, അവർ സ്വർഗത്തിലെത്തുക. അപ്പൊ ഈ വിശ്വാസികൾ ഓരോന്നില് ഉറച്ചിട്ട് അതുമാതിരി അങ്ങ് ചെയ്യും. അതായത് ഏതാണ് ശരി ഏതാ തെറ്റെന്ന് അവർക്ക് പോലും അറിയില്ല. പക്ഷെ അതെല്ലാം അവർ അറിയാതെ ചെയ്യുന്ന പാപങ്ങളാണ്. അപ്പൊ ശരിയായ നമ്മൾ ശരിയെന്ന് വെച്ച് ചെയ്യുന്നതും ചിലപ്പോൾ തെറ്റുകളാകാം. അതല്ല ഏതോ വിശ്വാസത്തിൽ നിന്ന് തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് നമ്മൾ വന്ന അതിനനുസരിച്ച് നമ്മൾ തെറ്റുകൾ ചെയ്യുക. അപ്പം അങ്ങനെയുള്ള പാപങ്ങൾ, അപ്പം മനുഷ്യൻ ഇങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോൾ പലതരത്തിൽ പാപങ്ങൾ പല കാലഘട്ടത്തിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്നും പറഞ്ഞു വെക്കുന്നത്. അതെല്ലാം വിശ്വദേവതകൾ തന്നെ, ഈ പ്രപഞ്ചത്തിൽ നമ്മളെ സൃഷ്ടിച്ച ദേവതകൾ തന്നെ നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറയുകയാണ്. അല്ലാതെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ശരിയേത് തെറ്റേതെന്ന് ചില കാലത്ത് നമുക്ക് തിരിച്ചറിയാനൊന്നും പറ്റില്ല. ഇപ്പൊ ക്ഷേത്രത്തിൽ ആണുങ്ങള് ഷർട്ടിട്ടിട്ട് കയറിയാൽ എന്തോ പാപം എന്ന് ധരിക്കുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് എങ്ങനെ അറിയാം? ഒരേ വിഭാ ഒരേ വിശ്വാസികൾ തന്നെ ഒരു കൂട്ടർ പറയുന്നുണ്ട് ഷർട്ടിട്ടിട്ട് കയറാം, വേറൊരു കൂട്ടർ പറയുന്നത് ഷർട്ടിട്ട് കയറിക്കൂടാ. നല്ല വിശ്വാസികളാണ്. കാരണം ഗ്രന്ഥത്തിൽ എന്താ എഴുതിയെന്ന് വെച്ചാൽ ഗ്രന്ഥത്തിൽ ചിലപ്പോൾ ഒരു ചുക്കും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ എന്തോ കാലഘട്ടത്തിൽ അങ്ങനെയെല്ലാം കയറി വന്നതുകൊണ്ട് ഓരോ ആചാരമായിട്ട് അങ്ങ് കയറിയല്ലാതെ ഗ്രന്ഥത്തിലാണെന്നും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് ഏതോ ആ കാലത്തിൽ ഓരോ ആചാരം ഉണ്ടാക്കുന്നു, അത് പിന്നെ നമ്മൾ ധരിക്കുന്ന എല്ലാം ഗ്രന്ഥത്തിലുള്ളതാണ്. ഈ അമ്പലങ്ങൾ ഉണ്ടായത് തന്നെ ഈ അടുത്ത കാലത്താണെന്ന് നമുക്കറിയാലോ, വേദങ്ങളിലൊന്നും അതിനെപ്പറ്റിയൊന്നുമില്ല. ഇതെല്ലാം ആരോ പിൽക്കാലത്ത് എന്തെല്ലാം ഉണ്ടാക്കി വെച്ചതാണ്. അപ്പൊ അത് ശരിയാണ്, ആചരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാല് നമുക്കറിയില്ല. ഈ പറഞ്ഞു തരുന്നവർക്കും പൂർണ്ണമായിട്ട് അറിയില്ല. ഈശ്വരൻ എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. ആ അറിയാതെ ഈശ്വരനെ ഭരിച്ചുകൊണ്ടാണ് നമ്മൾ പലതരത്തിൽ വ്യാഖ്യാനിച്ച് നടക്കുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള അറിയാതെ നമ്മൾ സംഭവിക്കുന്ന പാപങ്ങളെല്ലാം വിശ്വദേവതകൾ രക്ഷിക്കട്ടെ എന്ന് പറയാനേ പറ്റുമല്ല, വേറെ വഴിയൊന്നുമില്ല. കാരണം പല കാല പണ്ട് കാലത്തുള്ള അടിമ വ്യവസ്ഥ ശരിയായിരുന്നു, ഈ കാലത്തെയോ അടിമ വ്യവസ്ഥിതിയോ അപ്പൊ അങ്ങനെയല്ലാണ്. ഇപ്പൊ ഏതാ ശരിയായില്ലാത്ത ഏതാ തെറ്റെന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കാര്യത്തിലൊന്നും നമുക്കൊരു വ്യക്തത കിട്ടാതെ വരും. അപ്പൊ അങ്ങനെ എന്തെല്ലോ ചെയ്ത് അതിന്റെ പക്ഷം പിടിച്ചുകൊണ്ട് നമ്മൾ ചെയ്തെന്നും വരും. ഇനി ബോധ അബോധാവസ്ഥയിൽ ചെയ്ത പാപത്തിൽ നിന്നും, അപ്പം ബോധ അബോധാവസ്ഥയിൽ ബോധത്തോടു കൂടിയും നമ്മൾ ചെയ്യുന്നുണ്ട്. ചിലപ്പം ബോധം ഇല്ലാതെയും നമ്മൾ നമ്മളിപ്പം ദേഷ്യമെല്ലാം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ നമുക്ക് തന്നെ പരിസര ബോധമെല്ലാം നഷ്ടപ്പെടുന്നു എന്നാലും പറയുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് പരിസര ബോധമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും എല്ലാം കയറി ചെയ്തേക്കും. അപ്പൊ അങ്ങനെയുള്ള പാപങ്ങളും ഉണ്ട്. തെറ്റായ പ്രവൃത്തികൾ നമ്മൾ ചെയ്തു പോകുന്നുണ്ട് അബോധാവസ്ഥയിൽ. ഒരു ഉപമ എന്ന പോലെ തടി കൊണ്ടുള്ള പാപബന്ധനത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കണേ എന്നും പറയുന്നുണ്ട്. തടി കൊണ്ടുള്ള ഏതെങ്കിലും തടിയെ നമ്മളെ കാല് പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ ആ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കുന്നത് പോലെ നമ്മൾ എന്ത് വേണം? നമ്മളെല്ലാം ഈ പാപവുമായിട്ട് ബന്ധിപ്പിച്ചാണ് കിടക്കുന്നത്. പല പാപങ്ങളും നമ്മൾ അറിയാതെ ചെയ്തു പോകുന്നുണ്ട്. അതൊരു ബന്ധനം തന്നെയാണ്, പാപവുമായിട്ടുള്ളൊരു ബന്ധനമാണ്. അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കണേ എന്ന് തന്നെയാണ് പറയുന്നത്. ഭാവിയിലും രക്ഷിക്കണേ എന്ന് പറയുകയാണ്. പിന്നെയോ അങ്ങനെ പാപമുക്തനായ എന്നെ അങ്ങനെയുള്ള പാപത്തിൽ നിന്ന് മുക്തനാവുമ്പോൾ ജലം ബാഹ്യശുദ്ധി ചെയ്യുന്നത് പോലെ, ജലം കൊണ്ട് നമ്മൾ ശരീരത്തെ ശുദ്ധമാക്കുന്നത് പോലെ അരിപ്പയിൽ നിന്ന് എണ്ണയെല്ലാം നെയ്യിനെയെല്ലാം ശുദ്ധമാക്കിയെടുക്കാൻ അരിച്ചെടുക്കുന്നത് പോലെ, ഒരു അരിപ്പയിൽ നിന്നും അരിപ്പ് ഉപയോഗിച്ച് ശുദ്ധമാക്കുന്നത് പോലെയും നമ്മെ ശുദ്ധീകരിക്കണം എന്ന് പറയുകയാണ്. ഇതിൻ്റെ പ്രാധാന്യം എന്താണ് ഈ സൂക്തത്തിൻ്റെ? ഈ ഈ സൂക്തത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറഞ്ഞും അറിയാതെയും ബോധാവസ്ഥയിലും അബോധാവസ്ഥയിലെല്ലാം നമ്മൾ പല തെറ്റുകളും ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ മനുഷ്യൻ ബോധാവസ്ഥയിൽ ചെയ്യുന്നുണ്ട്, ബോധത്തോടുകൂടി ചിലത് ചെയ്യുന്നുണ്ട്, അബോധാവസ്ഥയിലും ചെയ്യുന്നുണ്ട്. കാരണം അബോധാവസ്ഥയിൽ എന്ന് പറയുന്ന സമയം നമ്മൾ എന്തെങ്കിലും വലിയ വിഷമങ്ങളിൽ പെട്ടുമ്പോൾ നമുക്ക് ബുദ്ധി ശരിക്ക് വർക്ക് ചെയ്യാതെ ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിയും. അതുകൊണ്ടാണ് കോടതിയിൽ തന്നെ ചില സമയങ്ങൾ മനസ്സ് നല്ല നിലയിലാണോ അത് ചെയ്തതെന്ന് ചിന്തിച്ചിട്ടാണ് വിധി പറയുക. അത് ശരിയല്ലെങ്കിൽ അതെടുക്കില്ല ചില അവസ്ഥകളിൽ.
അപ്പൊ ഒരു അപ്പൊ ആ സമയത്തെ മാനസികാവസ്ഥയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനത്തെ അവസ്ഥകളിൽ നമ്മൾ ചെയ്ത് ചെയ്യുന്നുണ്ട്. അറിയാതെ ചെയ്യുന്ന തെറ്റുകളാണ് വളരെ കൂടുതൽ. കാരണം നമുക്ക് ഈ പ്രപഞ്ച രഹസ്യത്തിന്റെ പ്രപഞ്ചത്തിന്റെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള ശരിയായ കാര്യം പലപ്പോഴും നമുക്കറിയില്ല. കാരണം ഈ പ്രപഞ്ച സത്യം എന്താണെന്ന് നമുക്കറിയില്ല. പല കാര്യങ്ങളിലും സത്യം അറിയാതെ നമ്മളിതായിരിക്കും സത്യം എന്ന് വെച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ പോയെന്ന് വരും. ഇപ്പം നമ്മൾ രാഷ്ട്രീയക്കാരുടെ പിന്നാലെ പോകുന്നുണ്ട്. ഇപ്പം രാഷ്ട്രീയക്കാർ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മളത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ നമ്മളത് സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യും. പക്ഷേ ചിലപ്പോൾ സത്യമാവാത്തൊന്നും ആയിരിക്കില്ല. അതിനുള്ള ഏറ്റവും ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞ സതി സമ്പ്രദായം. വേദങ്ങൾ എല്ലാവർക്കും പഠിക്കാമോ എന്നുള്ള കാര്യം. സ്ത്രീകൾക്കൊന്നും വേദം പഠിച്ചുകൂടാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേദങ്ങൾ എഴുതിയത് തന്നെ സ്ത്രീകളാണ്. സ്ത്രീകൾ വേദം തന്നെ പറയുന്ന സ്ത്രീകൾ പഠിച്ചിട്ട് സമൂഹത്തിന് ഉന്നത നിലയിലെത്തുമ്പോൾ അവർക്ക് ലോകം ആദരിക്കട്ടെ എന്നെല്ലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും ഒന്നും വേദം എടുത്ത് വായിക്കാനും പറ്റില്ലല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരാൾ കയറി പറയും, ആ ഇന്ന ഇന്ന ആ വേദം എന്ന് പറഞ്ഞാൽ നമ്മളതങ്ങ് അന്ധമായിട്ട് വിശ്വസിക്കും. അപ്പം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മളെ വഴിതെറ്റിച്ച് നമ്മളെ നയിക്കുന്നവര് നമ്മളെ വഴിതെറ്റിച്ചിട്ട് എവിടെയല്ലോ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നമ്മളത് ശരിയാണ് എന്ന് ധരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷെ പിന്നെയാണ് തിരിച്ചറിയുന്നത് ഇതെല്ലാം തട്ടിപ്പ് പരിപാടിയാണ് എന്നതെല്ലാം. അപ്പൊ പല വിശ്വാസത്തിന്റെ പിന്നാലെ നമ്മൾ ഓടുകയാണ്. ആ വിശ്വാസങ്ങളൊന്നും ശരിയാണമെന്നില്ല. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈശ്വരനൊന്നേ ഉള്ളൂ, അതിന് രൂപവും ഭാവവും ഇല്ല. പക്ഷേ നമ്മൾ ധരിക്കുന്ന എന്താണ്? പല ആൾക്കാർക്കും പല ഈശ്വരനാണെന്നാണ്. അങ്ങനെ പല ഈശ്വരനുണ്ടെങ്കിൽ ഓരോ ആൾക്കും ഓരോ തരം. ഇപ്പം ക്രിസ്ത്യാനിക്ക് ഒരു ലോകം ഉണ്ടാക്കി കൊടുത്തിരിക്കണം, ഒരു സൂര്യനും ഇത്. പല ദൈവങ്ങളാണെങ്കിൽ ഓരോ ദൈവവും ഓരോന്നുണ്ടാക്കണ്ടേ? അങ്ങനെയില്ല. ക്രിസ്ത്യാനിക്കായാലും ഇസ്ലാമിനായാലും വേദങ്ങൾ വിശ്വസിക്കുന്നവരായാലും സൂര്യൻ ഒരു സൂര്യനെ ഇവിടെയുള്ളൂ. നമുക്കുള്ള സൂര്യൻ, മറ്റുള്ള നക്ഷത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഒന്നേ ഉള്ളൂ. ദൈവങ്ങൾ പലതാണെങ്കിൽ ഇതുണ്ടാക്കിയ ദൈവം ഏതാണ്? ആർക്കറിയാം? എന്താ ഉറപ്പ്? നമ്മളെ മുമ്പിലുള്ള ആൾക്കാർ പറയുന്നതനുസരിച്ച് നമ്മളങ്ങ് പോവുകയാണ്. നമ്മളൊരു ഹിന്ദു മതത്തിലാണ് ജനിച്ചതെങ്കിൽ, വലിയ വേദങ്ങൾ വിശ്വസിക്കുന്ന ഒരാളുടെ മതത്തിലാണ് ജനിച്ചതെങ്കിൽ നമ്മൾ അതങ്ങ് വിശ്വസിക്കുക, ആ ഇതാണ് ശരിയായത്. നമ്മൾ വിചാരിച്ച ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ ജന്മ ജനിക്കുന്നത് ഒരു മുസ്ലിം കുടുംബത്തിലാണെങ്കിൽ നമ്മൾ വിചാരിക്കും മറ്റേതാണ് ദൈവം. അടുത്ത ജന്മത്തിൽ ഒരു ക്രിസ്ത്യാനിയായിട്ടാണ് ജനിക്കുന്നത്, നമ്മൾ വിചാരിക്കും അതാണ് ശരിയായ ദൈവം. അല്ലെങ്കിൽ വല്ലവരുടെയും വിശ്വാസം കേട്ടിട്ട് അതാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമുക്കൊരു വിശ്വാസം തോന്നും. ചിലവരോട് ചിലപ്പോൾ ഒരു വിശ്വാസം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയുന്ന മാതിരി പോകും. ഇതിലേതാണ് സത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് യഥാർത്ഥ വേദം പറയുന്ന സത്യം? എന്താണ്? എല്ലാ ഈശ്വരനും ഒന്നേ ഉള്ളൂ. ഓരോ ആൾക്കാർ അവരുടെ ഭാവന അനുസരിച്ച് വ്യാഖ്യാനിച്ചു പോകുന്നു. അങ്ങനെ വ്യാഖ്യാനിച്ച വ്യത്യാസമേ ഉള്ളൂ, ഭാഷയിലുള്ള വ്യത്യാസമേ ഉള്ളൂ, വ്യാഖ്യാനത്തിലുള്ള വ്യത്യാസം. എല്ലാ ഈശ്വരനും ഒന്ന് തന്നെയാണ്, പക്ഷെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കേ. അപ്പോൾ ഇതെല്ലാം എന്ത് പറ്റിയാണ്? നമ്മൾ അജ്ഞത മൂലം നമ്മൾ എന്തെല്ലോ വിശ്വസിച്ചിട്ട് അവർ പറയുന്നതിനനുസരിച്ചിട്ട് അതാണ് ശരി, മറ്റേ തെറ്റാണെന്നും വെച്ച് പരസ്പരം അടിപിടി കൂടുന്നിട്ട് വെട്ടിക്കൊല്ലുന്ന പോലും ഉണ്ട്. എല്ലാം ഓരോ ആളെ നയിക്കുന്ന ഓരോ വിശ്വാസങ്ങളാണ്. അവർ ചെയ്യുന്നത് ശരിയെന്ന് വിശ്വസിച്ചിട്ടാണ്. പക്ഷേ ചെയ്യുന്ന മുഴുവൻ എന്താണ്? പാപകർമ്മമാണ്. കാരണം എല്ലാ ഈശ്വരനും ഒന്നാണ്. അങ്ങനെ എല്ലാവരും വേദം തന്നെ പറയുന്ന എല്ലാറ്റിലും ബ്രഹ്മത്തെ ദർശിക്കണം എന്നാണ്. ഇത് നമുക്ക് ബ്രഹ്മത്തെ ദർശിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്ന എന്താണ്? നമ്മളെ വിശ്വാസത്തെ, നമ്മളെ ഈശ്വരനെ രക്ഷിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ടാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അപ്പം ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ അറിഞ്ഞും അറിയാതെയും എന്തെല്ലോ തെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ മന്ത്രത്തിലൂടെ നമ്മളെ മനസ്സിലാക്കിക്കുവാൻ ശ്രമിക്കുന്നത്. നമ്മളെ മനസ്സിൽ പെടുക പറഞ്ഞ് ബോധിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് ഈ മന്ത്രം. ആ നിലയിൽ അതായത് നമ്മൾ അറിഞ്ഞും അറിയാതെയും എന്തെല്ലോ ബോധത്തോടും ബോധമില്ലാതെയും എന്തെല്ലോ തെറ്റുകൾ ചെയ്തുകൊണ്ടാണ് ജീവിച്ച് പോകുന്നത്. അതെല്ലാം ആ ശക്തിയോട് പറയാണ്, അല്ല ഒന്ന് പുറത്തു തരണേന്ന്. കാരണം അത് നമ്മളെ വീക്ക്നെസ്സാണ്, നമ്മളങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന് നമ്മൾ കുറ്റക്കാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് വേദം പറയുന്നത് എന്തില്ല, പാപവുമില്ല പുണ്യവുമില്ല.